അവൻ വാഴുന്നല്ലോ എന്നേശുരാജാവേ. എന്റെ ഉള്ളിനുള്ളത്തിൽ അവൻ വാഴുന്നല്ലോ എന്നേശുരാജാവേ. എന്റെ മുഴുഹൃദയം അങ്ങേക്കേൽപ്പിച്ചിടുന്നേ, എൻ കൂടെ നടത്തുന്നു. അപ്പച്ചാ, നീ വലിയവനാ. അപ്പച്ചാ, നീ ഭയങ്കരനാ. എന്റെ കൂടെ എന്നും വേണേ നീ.
ആ, അതാണ് ഇവാനിയ.
നീ എൻ കൂടെ.
ഉം. ഉം.
ഇവാനിയുടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ആ ചെവി.
നന്ദിയോടെ നാഥനു സ്തുതി പാടിടാം. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥനു സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുവിധം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുവിധം പോൽ. സാധ്യതകളോ അസ്തമിച്ചു പോയിടുമ്പോൾ, സോദരങ്ങളോ അകന്നങ്ങു മാറിയപ്പോൾ, സാധ്യതകളോ അസ്ത ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ. ജയഘോഷമുയർത്തിടുവാൻ പ്രവൃത്തിയിൽ അവൻ യേശുനാഥൻ കൃപ നൽകും ജയഘോഷമുയർത്തിടും.
ഇന്ന് ഈ മീറ്റിങ്ങിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ സാധാരണ മീറ്റിംഗ് ആറ് പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ നടത്തുന്നത്, പ്രയർ മീറ്റിംഗ്. പക്ഷേ ഇന്നത്തെ പ്രയർ മീറ്റിങ്ങിൽ നമ്മൾ ഇന്നലെ പലരും അറിഞ്ഞതുപോലെ നമുക്കൊരു കൊച്ചതിഥിയുണ്ട്. പുള്ളിക്കാരി ഇതിനകത്ത് വലിയ ശ്രദ്ധയൊന്നുമില്ല, മറ്റു പല കാര്യങ്ങളാണ് ശ്രദ്ധ, ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്. അപ്പം പിന്നെ ഇവാനിയ, ഇവാനിയ എന്ന് പറയുന്ന മോൾക്ക് ഇന്നൊരു വയസ്സ് തികയുന്ന ദിവസമാണ്. അപ്പോൾ അവളുടെ മാതാപിതാക്കൾ, അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയും, അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് പേരൻസ്, അവരെല്ലാം പെനുവൽ ഫൗണ്ടേഷനിലെ കരുതൽ വീട്ടിലെ അപ്പച്ചനമ്മച്ചിമാരുടെ കൂടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് അവരെ ആഗ്രഹിക്കുകയും അതിനുള്ള ക്രമീകരണങ്ങൾ നേരത്തെ നമ്മളോട് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് ആ ഇവാനിയ മോളെ അവരുടെ കുടുംബാംഗങ്ങളെ കൈയടിച്ച് നമുക്ക് സ്വാഗതം ചെയ്യാം. മോളുടെ മോളുടെ പിതാവിൻ്റെ പേര് അഖിലെന്നാണ്. ഫോർട്ട് കൊച്ചിയില്ലേ വീട്? പള്ളുരുത്തി, പള്ളുരുത്തിയാണ് അദ്ദേഹത്തിൻ്റെ വീട്. പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ശീതൾ ആണ് അമ്മയുടെ പേര്. ഇവാനിയയുടെ അമ്മയുടെ പേര് ശീതൾ എന്നാണ്. ശീതളിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് നമ്മുടെ ബിനി. ബിനി എല്ലാവർക്കും അറിയാമല്ലോ, അറിയാമോ? അറിയാമോ? ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല കേട്ടോ. അതെ, ബിനിയുടെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകളും മരുമകനും കുഞ്ഞുമാണിത്. ജ്യേഷ്ഠത്തിയുടെ പേര് സബീന. സബീന ചേച്ചി ഞങ്ങളെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സബീന ചേച്ചി ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ പരിചരിക്കാൻ അല്പ ദിവസം നിൽക്കണമെന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സബീന ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേര് ജോയി ചേട്ടൻ. പിന്നെ ജോയി ചേട്ടനാണ് ഏറ്റവും പുറകിലിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഖിലിൻ്റെ പിതാവും മാതാവും വന്നിട്ടുണ്ട്. അപ്പച്ചൻ്റെ പേര് അഗസ്റ്റിൻ, അമ്മ മേരി. പിന്നെ അമ്മയുടെ അമ്മ അമ്മ അമ്മച്ചിയുടെ മറ്റേ അനിയത്തിയുടെ പേര് എന്നെ ഈ വീടിൻ്റെ ഒരു ഭാഗമാണ് സബീന ചേച്ചി കുടുംബവും, അന്യരല്ല. ഇനി ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഭാഗമാണ്. നമ്മളെ ഫണ്ട് ചെയ്യുന്ന എക്സോഫ് സോഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ അക്കൗണ്ടൻ്റാണ്. നമ്മളുടെ ഇതിന് ബ്ലോഗൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ സഹായിക്കുക, അതൊക്കെ is A part. പിന്നെ ബിനിയുടെ ഹസ്ബൻഡ് റോബർട്ടിനെ നമുക്കറിയാം. പണ്ട് നമ്മുടെ ക്രിസ്മസിന് വന്നിട്ട് പാപ്പാജിയൊക്കെ കളിച്ച ആളാണ്. ബാബു റോബർട്ട് ഓർക്കുന്നുണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ. പിന്നെ ആർക്കുണ്ട് ഒരു മോൻ വന്നിട്ടുണ്ട്. മോനെ പിന്നെ മോനെ പ്ലസ് പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ? പ്ലസ് ടുവിന് പഠിക്കാം മോനെ. അപ്പൊ അവരെല്ലാം കാണാനും ഇവിടെ വന്ന കൊച്ചുങ്ങളുമായിട്ട് ഇച്ചിരി സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ അവർ വന്നിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണമെല്ലാം ഇന്ന് അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തുടർന്ന് അവര് ഈ സ്ഥാപനത്തെ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. നമുക്കെല്ലാവർക്കും ഈ ആ, മോളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കണം ഇത് കഴിഞ്ഞിട്ട്. കാരണം സാങ്കേതികത്വമൊക്കെ മനുഷ്യനാണ്, ദൈവത്തിൽ സന്തോഷം. ഞങ്ങളുടെ ഒരു നല്ല സന്തോഷ ദിവസത്തിലാണ് മോളുടെ സന്ദർശനം. വളരെ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വേദഭാഗം നമുക്ക് വായിച്ച് അവളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ച് ഇന്നത്തെ മീറ്റിംഗ് നമുക്ക് അവസാനിപ്പിക്കാം. നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തെട്ടാം അധ്യായം വായിക്കുന്നു. ഇങ്ങനെയാ വായിക്കുന്നത്: യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ഒലിവ് തൈകൾ പോലെ ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിന്റെ നന്മയെ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രയേലിന്മേൽ സമാധാനം ഉണ്ടാകട്ടെ. ഇത് വളരെ കൂട്ടുന്ന കുഞ്ഞുങ്ങളെ കർത്താവിന്റെ ശിഷ്യന്മാർ തടഞ്ഞപ്പോൾ അവരെ തടയരുത്, അവരെ എന്റെ അടുത്തേക്ക് വിടുകയും ഇവരുടേതല്ലോ ദൈവരാജ്യമെന്ന് കർത്താവ് പറഞ്ഞു. ഞങ്ങൾ ഈ കുഞ്ഞിനെ കർത്താവെ, ഇവാനിയ എന്ന് പറയുന്ന ഈ മോളെ കർത്താവെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ വളർച്ചകളിലൊക്കെയും ദൈവസാന്നിധ്യം ഉണ്ടാകട്ടെ. ബാലാരിഷ്ടതയിൽ നിന്നൊക്കെ അവളെ വിടുവിക്കണമേ. അവൾ എവിടെ കാലുകുത്തിയാലും അനുഗ്രഹിക്കപ്പെടുന്നതുപോലെ അനേകർക്ക് അവൾ അനുഗ്രഹമായി തീരട്ടെ. അവൾ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ. അവൾ ഗ്രാൻഡ് പേരൻസിന് അനുഗ്രഹമായി തീരട്ടെ. അവളുടെ ഭവനത്തിന് അനുഗ്രഹമായി തീരട്ടെ. അവൾ ഈ ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ. അവൾ ഈ രാജ്യത്തിന്, അവൾ വിദേശ രാജ്യത്ത് പോയാൽ അവിടെ എല്ലായിടവും ആ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഞങ്ങൾ ഒന്നിച്ചവളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ഷീലമ്മയെ ഏൽപ്പിക്കുന്നു, അനിലിനെ ഏൽപ്പിക്കുന്നു. പിതാവേ, സമീർ ചേച്ചിയെ കർത്താവെ, അനിലിന്റെ മാതാപിതാക്കളെ, അവരെ കൊണ്ട് കൂടെ വന്ന കൊച്ചുമോനെ, അവരെല്ലാം ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുക. അവർ കർത്താവെ ദൈവിക സാന്നിധ്യം മുഖാന്തരം അവരെ അത് അനുഭവിച്ചറിയേണ്ടതിന് വലിയ ബ്ലസ്സിങ് അവരുടെ അവരുടെ കുടുംബത്തിൽ നിന്ന് പുറപ്പെടേണ്ടതിന് ഞങ്ങളവരെ മനസ്സലിവുടയ മഹോന്നത പരമേ വന്ദനം നിനക്കായി മനസ്സലിവുടയ മഹോന്നത പരനേ വന്ദനം നിനക്ക്. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും പ്രാർത്ഥിച്ച സകല വിഷയത്തോടൊപ്പം കർത്താവിന്റെ വരവരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം വിടുതൽ ലഭിച്ചതിനായി കർത്താവിന് മഹത്വം കൊടുക്കാം. Hallelujah, hallelujah, hallelujah. ആമേൻ. യേശുവേ thank you, thank you.
ഉം.
ഇവിടെ വരാനും നിങ്ങളുടെ ഒപ്പം ആയിരിക്കാനും കഴിഞ്ഞതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഈ സ്ഥാപനത്തിനെ ഞങ്ങൾ ഓർക്കുന്നു. എല്ലാവരും കൂടെ ആകാനും ഈ ഇന്നത്തെ ഈ കൊച്ചുമോൾ ഇവാനിയെ കൂടി ഇവിടെ കൂടിച്ചേർന്നതിൽ സന്തോഷം അറിയിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇന്ന് സന്തോഷത്തിന്റെ ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ സ്നേഹം നിങ്ങളുടെ ഒപ്പം എന്നും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഉം. ആ, ഇങ്ങനെ ആയതുകൊണ്ടല്ലേ, ഇങ്ങനെ വെർട്ടിക്കലായതുകൊണ്ടേ. ഉം. ബിരിയാണി ദമ്മിട്. ഷെഫ് ഒന്ന് മുഖം കാണിച്ചേ ഷെഫേ. ഷെഫിനെ ഞാൻ ഇന്നലെ ആ.
Will you be on guard all night waiting for the rest?
Pet Antiroach Gel brings the cockroach out. They will come out.
ഫോട്ടോ എടുക്കട്ടെടാ ഞാനിത്.
നമ്മളെ അമ്മച്ചിമാരെല്ലാവർക്കും സന്തോഷായില്ലേ?
ഏ എല്ലാവരും ഹാപ്പി അല്ലേ? ആ ഒരു കൊച്ചു കുഞ്ഞുമോള് ഏ, നമ്മുടെയൊക്കെ എന്താ പറയാ മക്കളുടെ മക്കളുടെ ഒക്കെ കു- അവരുടെയും കുട്ടികളുടെ പ്രായമുള്ള ഒരു കുഞ്ഞിയാണ് നമുക്ക് നമ്മുടെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ കാണാനായിട്ട് നമ്മുടെ ഈ ഭവനത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏ, എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവസരം ഏ, ഇങ്ങനെ മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചതിലും ഞങ്ങളെ കാണാനായിട്ട് ഈ ഭവനത്തിൽ എത്തിച്ചേർന്നതിലും എല്ലാം ഞങ്ങൾ ഹൃദയപൂർവ്വം ഞങ്ങളെല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദൈവാനുഗ്രഹവും നമ്മളെ ഇവാനിയ മോൾക്കും ഭവനത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി എല്ലാവരുടെ പേരിലും കൊച്ചുമോൾക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷമായോ? സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോ സന്തോഷം തന്നെയാണ്.
ഇന്നലെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്തു തന്നത് ഈ അപ്പച്ചനാണ്.
ആ ആ, ഇന്നലെ ഞാനത് കണ്ടു, വീഡിയോയിൽ കണ്ടായിരുന്നു.
ഞാൻ
ബോൾ പാസിംഗ് ഒക്കെ നടത്തിയില്ലേ? ആ, നന്നായി.
ചിരിക്കാത്തിയ മാമ ഓർമ്മയില്ലേ? മറന്നുപോയാ? ഇന്നെന്താ ചിരിക്കാത്ത? ചിരിക്കി.
യുവാനിയ മോൾക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
ജന്മദിനാശംസകൾ. അമ്മച്ചിമാരിലൊരാളൊരു ആശംസ പറയാനൊക്കെ അമ്മച്ചിയെ ജന്മദിനാശംസകൾ. കൊച്ചിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ
ഇവാനിയ. എൻ്റെ ഇവാനിയ കുഞ്ഞുമോൾക്ക് ഈ അമ്മൂമ്മയുടെ സന്തോഷകരമായ ആശംസകൾ.
ഉണ്ണിവാവയുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ഉണ്ണിവാവയുടെ കൂടെ അമ്മച്ചിമാരെ കാണാൻ വന്നതാണ്. അങ്ങോട്ട് എത്താത്ത കാരണം. റോസിയമ്മോ, ഏ ഉണ്ണിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടാ. ആ അപ്പൊ പ്രാർത്ഥിക്ക കേട്ടാ ഈ മോൾക്ക് വേണ്ടിട്ട്.
ഉം, കൊടുത്തോ.
മോനെ കൊടുത്തോ.
കേക്ക് കഴിച്ചോട്ടാ, കേക്ക് കഴിച്ചോ. ആ, അങ്ങോട്ട് വരും മേടിക്കാൻ.
അമ്മ ഉണ്ണിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം ട്ടാ.
അങ്ങോട്ട് കയ്യിലേക്ക് വെച്ചോ.
മകളാണ്, മകളാണ്.
നിങ്ങളെ കാണാൻ വേണ്ടി വന്നത് കൊച്ചുമോളുടെ.
ഇല്ല ഇല്ല, അതുള്ളൂ. ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട് ട്ടാ. അമ്മ കഴിച്ചോ.
ഉണ്ട് ഉണ്ട്, കഴി ചോറൊക്കെ നോക്കിക്കോളൂ.
മുട്ട അപ്പച്ചന്മാരെ ഇങ്ങോട്ട് എടുത്തേക്ക് കേട്ടാ. അപ്പൊ ഇതിലേക്ക് കറി വേണം. ഒരാൾ ചോറെടുത്തു, ചോറ് ബിരിയാണി വെക്കാൻ.
ബിരിയാണി വേണ്ടേ? ആ, ബിരിയാണി എത്തിയിട്ടില്ലല്ലേ അങ്ങോട്ട്. ഉം. ഇഷ്ടമായാ? നല്ലതാണോ ബിരിയാണി? ബിരിയാണി മേടിച്ചില്ലേ? വെറും ചോറാണോ? ആ, ചോറ്. ഇഷ്ടമായോ ബിരിയാണി? ബിരിയാണി മേടിച്ചില്ലേ? ചോറാണോ വാങ്ങിയത്? ബിരിയാണി കഴിക്കൂലേ? കഴിക്കൂല, കഴിക്കൂല. കഴിച്ചോ, കഴിച്ചോ. പല്ലില്ലേ?
ഉം.
നിങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുന്നത് കാണാൻ.
ഇവിടെ ചേച്ചിയുടെ മോളില്ലേ, നിങ്ങളുടെ പൈസ വരിക.
ഒരു വീട്ടിലെ തന്നെയാണ് അനിയത്തി ചേച്ചി അനിയത്തിയാണെന്ന് പണ്ടാ പറയൂ അല്ലേ?
അത് ചേച്ചി.
അത് കൊച്ചിനെ നോക്കാൻ ഒരാൾ വേണ്ടേ?
അവൻ വാഴുന്നല്ലോ എന്നേശുരാജാവേ. എന്റെ ഉള്ളിനുള്ളത്തിൽ അവൻ വാഴും.
എന്നിട്ട് വേണ്ട.
ഉം.
എന്നേശുരാജാവേ, എന്റെ മുഴുഹൃദയം അങ്ങേക്കേൽപ്പിച്ചിടുന്നേ, എൻ കൂടെ നടത്തുന്നു.